بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി നാം മുനാഫിക്കീങ്ങളുടെ പല അവസ്ഥകളും അവരിൽപ്പെട്ട പല ആളുകളുടെ അവസ്ഥകളുമെല്ലാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്. الذين يلمزون المطوعين من المؤمنين في الصدقات والذين لا يجدون إلا جهدهم والذين لا يجدون إلا جهدهم فيسخرون منهم سخر الله منهم ولهم عذاب أليم. സത്യവിശ്വാസികളിൽ നിന്നും സന്തോഷത്തോടെ ധാരാളം ധർമ്മം ചെയ്യുന്നവനെയും അധ്വാനിച്ച് സമ്പാദിച്ചതല്ലാതെ ദാനത്തിന് ഒന്നുമില്ലാത്തവരെയും കുറ്റം പറയുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹു പരിഹസിച്ചിരിക്കുന്നു. അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. മുനാഫിക്കീങ്ങളുടെ വലിയൊരു മോശമായ ദുർഗുണമായിരുന്നു മുസ്ലിമീങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അതിനെ പരിഹസിക്കുക, അതിനെ കുറ്റപ്പെടുത്തുക എന്നുള്ളത്. സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കാൻ ഒരു മടിയുമില്ലാത്തവരായിരുന്നു സഹാബാക്കൾ. അവർ കയ്യിലുള്ളത് എന്താണോ അതിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സന്തോഷത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയും കൊടുക്കുന്നവരായിരുന്നു. ഇല്ലാത്തവർ പോലും കൊടുക്കാനായി ആഗ്രഹിച്ചിരുന്നു. ഇതായിരുന്നു സഹാബത്തിൻ്റെ അവസ്ഥ. ഇങ്ങനെ സഹാബാക്കൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും കൊടുക്കുന്നത് കാണുമ്പോൾ നിഷേധികളായ മുനാഫിക്കീങ്ങൾ മുസ്ലിമീങ്ങളെ പരിഹസിക്കുമായിരുന്നു. ആരെങ്കിലും കുറേ കൊടുത്താൽ അതിനെ പരിഹസിക്കും, ആരെങ്കിലും കുറച്ചു കൊടുത്താൽ അതിനെയും പരിഹസിക്കും. ഒരു പ്രാവശ്യം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവും ആസിം റളിയല്ലാഹു അൻഹുവും ധാരാളം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുകയുണ്ടായി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നാലായിരം ദീനാറിനടുത്ത് കൊടുക്കുകയുണ്ടായി. ആസിം റളിയല്ലാഹു അൻഹു പത്ത് കെട്ട് ഈത്തപ്പഴം കൊണ്ടുവന്ന് കൊടുക്കുകയുണ്ടായി. ഈ രീതിയിൽ വലിയ തുക സന്തോഷത്തോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പന്നരായ സഹാബാക്കൾ കൊടുത്തപ്പോൾ മുനാഫിക്കീങ്ങൾ പറയാൻ തുടങ്ങി, ഇവർ ആളുകളെ കാണിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ വിഷയത്തിൽ പറയുകയും വലിയ ഒരു സംഭാവന അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുത്തവരെ പരിഹസിക്കുകയും ചെയ്തു. ഇതേ സന്ദർഭത്തിൽ തന്നെ തീരെ വകയില്ലാത്ത ദരിദ്രരായ പാവപ്പെട്ട സഹാബാക്കൾ അവരെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുമായിരുന്നു. ഇത് കാണുമ്പോൾ ഇതേ മുനാഫിക്കീങ്ങൾ പറയും, ഇതിൻ്റെ എല്ലാം ആവശ്യം അള്ളാഹുവിനുണ്ടോ? ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തുക കൊടുത്തുകൊണ്ട് അള്ളാഹുവിനെ തന്നെ ഇവർ പരിഹസിക്കുകയാണോ? ഈ രീതിയിൽ ചെറിയ തുക കൊടുക്കുന്ന സമ്പത്തില്ലാത്ത സഹാബാക്കളെയും അവർ കുറ്റം പറയും. ചുരുക്കി പറയുകയാണെങ്കിൽ നല്ല സമ്പത്തുള്ള അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ലവണ്ണം കൊടുക്കുന്നവരെയും കുറ്റം പറയും, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ധാരാളം കൊടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും ഉള്ളതിൽ നിന്നും സന്തോഷത്തോടുകൂടിയും തൃപ്തിയോടുകൂടിയും കുറച്ച് കൊടുക്കുന്നവരെയും അവർ കുറ്റം പറയും. ഇങ്ങനെ ഉള്ള മുനാഫിക്കീങ്ങളുടെ വിഷയത്തിലാണ് നാം ഇപ്പോൾ ഓതിയ ആയത്ത് അവതരിച്ചത്. അല്ലാഹു തആല അവരെ അറിയിക്കുകയാണ്, നിങ്ങൾ ധാരാളമായി മുസ്ലിമീങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവാക്കുമ്പോഴും അവരുടെ കയ്യിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ സന്തോഷത്തോടുകൂടി ഉള്ളത് കൊണ്ടുവന്ന് കുറച്ച് കൊടുക്കുമ്പോഴും നിങ്ങളവരെ പരിഹസിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ ഈ പ്രവർത്തനം കണ്ടുകൊണ്ട് അള്ളാഹു നിങ്ങളെ പരിഹസിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഈ പ്രവർത്തനം കാരണമായി നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും ലഭിക്കാൻ പോകുന്നത് വേദനാജനകമായ ശിക്ഷയാണ്. ഇന്ന് നിങ്ങൾ മുസ്ലിമീങ്ങളെ പരിഹസിക്കുകയാണ്, നാളെ നിങ്ങളിലോട്ട് ശിക്ഷ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ പരിഹാസ പാത്രങ്ങളായി തീരുന്നതാണ്. ആ അവസ്ഥ ആലോചിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളെ പരിഹസിക്കുകയാണെന്ന് മുനാഫിക്കീങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു ഒന്നും അറിയുന്നില്ല നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളെയും വ്യക്തമായി അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ ശിക്ഷ തന്നെയാണ് വരാൻ പോകുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് അള്ളാഹു അറിയിച്ചു തരുന്നത്. ഇസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ ലഹും ഇൻ തസ്തഗ്ഫിർ ലഹും സബ്ഈന മറതൻ ഫലൻ യഗ്ഫിറ അല്ലാഹു ലഹും ذلك بأنهم كفروا بالله ورسوله والله لا يهدي القوم الفاسقين. താങ്കൾ അവർക്ക് പാപമോചനം തേടുകയോ തേടാതിരിക്കുകയോ ചെയ്യുക. താങ്കൾ അവർക്ക് വേണ്ടി എഴുപത് പ്രാവശ്യം പാപമോചനം തേടിയാലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നതല്ല. കാരണം അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിഷേധിച്ചവരാണവർ. അള്ളാഹു അനുസരണയില്ലാത്തവരെ നേർമാർഗത്തിൽ ആക്കുന്നതല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം വാത്സല്യമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരും നരകത്തിൽ പോകുന്നതോ നഷ്ടവാളിയാകുന്നതോ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും മുനാഫിക്കീങ്ങളുടെ കാര്യം ആലോചിച്ചുകൊണ്ട് അവരുടെ വിഷയത്തിൽ വലിയ വേദനയുണ്ടാകുമായിരുന്നു. കാരണം മുസ്ലിമീങ്ങളെ കൂടെ നിന്നിട്ടും ഇസ്ലാമിനോട് കൂറ് കാണിക്കാതെ, ഇസ്ലാം മതത്തിൽ പ്രവേശിക്കാതെ നിഷേധം വെച്ചു പുലർത്തുകയും ബാഹ്യമായി മുസ്ലിമായി അഭിനയിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് എത്ര വലിയ ഖേദകരമായ കാര്യമാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ചിന്തിക്കുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഓതിയ ആയത്തിലൂടെ മുനാഫിക്കീങ്ങൾക്ക് ദുന്യാവിൽ വെച്ച് തന്നെ അള്ളാഹു നൽകിയ വലിയൊരു ശിക്ഷയെ അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് അപേക്ഷിച്ചാൽ പോലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
ഇതിൽ അതിൻ്റെ ഗൗരവത്തെ അറിയിച്ചുകൊണ്ട് അള്ളാഹു പറയുകയുണ്ടായി, തങ്ങളെ തങ്ങൾ എഴുപത് പ്രാവശ്യം അവർക്ക് വേണ്ടി മാപ്പപേക്ഷിച്ചാലും അള്ളാഹു പുറത്തു കൊടുക്കുന്നതല്ല. ഇവിടെ അള്ളാഹു തആല എഴുപത് എന്ന വാക്കുകൊണ്ട് എത്ര പ്രാവശ്യം മാപ്പപേക്ഷിച്ചാലും പുറത്തു കൊടുക്കുന്നതല്ല എന്ന് അറിയിക്കുകയാണ്. സാധാരണ അറബികൾ എഴുപത് എന്ന പദമെല്ലാം ഉപയോഗിക്കാറുള്ളത് ധാരാളമെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം പ്രാവശ്യം ഈ മുനാഫിക്കീങ്ങൾക്ക് വേണ്ടി മാപ്പ് അപേക്ഷിച്ചാലും അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കുന്നതല്ല. കാരണം അവരുടെ ഹൃദയത്തിൽ നിഷേധമുണ്ട്. നിഷേധികൾക്ക് അള്ളാഹു മാപ്പ് നൽകുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി. അത് പൊതുവായൊരു തത്വമാണ്. നിഷേധികളായ ശിർക്ക് വെക്കുന്ന ഇസ്ലാമിൽ നിന്നും പുറത്തുപോയ ആളുകൾക്ക് അവർ ഇസ്ലാമിലോട്ട് കടന്നു വരാതെ അള്ളാഹു അവർക്ക് മാപ്പ് നൽകുന്നതല്ല. മുനാഫിക്കീങ്ങളുടെ അവസ്ഥ അതുതന്നെയാണ്. അവർ നിഷേധികളാണ് യഥാർത്ഥത്തിൽ. ബാഹ്യമായി മാത്രം ഇസ്ലാം പ്രകടമാക്കുന്നവരാണ്, ഹൃദയത്തിൽ അവർ ഇസ്ലാമിനെ അംഗീകരിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നിഷേധികളായ മുനാഫിക്കീങ്ങൾക്ക് വേണ്ടി തങ്ങൾ എത്ര മാപ്പപേക്ഷിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കുന്നതല്ല, അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നിഷേധികളായ മുനാഫിക്കീങ്ങളാണ്. ഇനി ഏതെങ്കിലും ഒരു മുനാഫിക്ക് പശ്ചാത്തപിക്കുകയും ഇസ്ലാമിലോട്ട് കടന്നു വരികയും ചെയ്താൽ പിന്നീട് അവൻ മുസ്ലിമായി തീർന്നു. പിന്നീട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവന് വേണ്ടി മാപ്പപേക്ഷിച്ചാൽ അള്ളാഹു തആല അവന് മാപ്പാക്കി കൊടുക്കുന്നതാണ്. കാരണം നിഷേധത്തിൽ നിന്നും അവൻ ഇസ്ലാമിലോട്ട് വരികയുണ്ടായി. നിഷേധികളാകുന്ന അവസ്ഥയിൽ, മുനാഫിക്കീങ്ങളായി എല്ലാ മോശമായ വഞ്ചനാ പ്രവർത്തനങ്ങളും ചെയ്യുന്ന അവസ്ഥയിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മാപ്പിനായി ദുആ ചെയ്താൽ ആ മാപ്പ് അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. കാരണം മുനാഫിക്കീങ്ങൾ തന്നെ പലരും അവർ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായവരുണ്ട്. നിഷ്കളങ്കമായി അവരുടെ തെറ്റ് മനസ്സിലാക്കി ഇസ്ലാമിലോട്ട് കടന്നു വന്നവരുണ്ടായിരുന്നു. അവർക്കെല്ലാം അള്ളാഹു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചില സംഭവങ്ങൾ കഴിഞ്ഞ പല ക്ലാസ്സുകളിലും നാം മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് നിഷേധികളാകുന്ന അവസ്ഥയിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി മാപ്പ് അപേക്ഷിച്ചാൽ അതിനെ അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരുണ നാം മനസ്സിലാക്കണം. ഈ ഒരു ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, എഴുപത് പ്രാവശ്യത്തിൽ കൂടുതൽ പാപമോചനം തേടിയാൽ മാപ്പ് ലഭിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ അതിനും തയ്യാറാവുമായിരുന്നു. ഇത്രയും വിശാലമായ കരുണയുള്ളവരാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയെങ്കിലും ഒരു വ്യക്തി വിജയിക്കണമെന്ന താല്പര്യം മാത്രമായിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. അവരെന്തെല്ലാം ഇങ്ങോട്ട് കാണിച്ചാലും, എന്തെല്ലാം വഞ്ചന കാണിച്ചാലും, എന്തെല്ലാം അക്രമങ്ങൾ പ്രവർത്തിച്ചാലും അവരും വിജയിക്കണമെന്നും രക്ഷപ്പെടണമെന്നും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഈ ആയത്തിൽ മുനാഫിക്കീങ്ങൾക്കുള്ള വലിയൊരു ശിക്ഷ അള്ളാഹു അറിയിച്ചിരുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പാപമോചനം തേടിയാൽ പോലും അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കുന്നതല്ല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.